സുരേഷ് ഗോപിക്ക് മുല്ലപ്പൂ കൊടുത്ത ആളുടെ തട്ടാണ്. അപ്പൊ അതേ പറഞ്ഞപ്പോ ആ ആ പയ്യൻ എന്നെ വിളിച്ചില്ല. അപ്പൊ എന്റെ ചേട്ടൻ ചോദിച്ചപ്പോ പറഞ്ഞത് അതെ ഇനി പറഞ്ഞേക്കൊണ്ടോ അവളോട് ഈ തട്ടും ഇതൊന്നും ഇവിടെ കാണാൻ പാടില്ല, കണ്ടു കഴിഞ്ഞാലേ ഞങ്ങൾ ഇങ്ങനെയല്ല പ്രതികരിക്കാന്ന് പറഞ്ഞേക്കൊണ്ടോന്ന്.
നമസ്കാരം. ഗുരുവായൂരിൽ കൈക്കുഞ്ഞിനെയും വെച്ച് മുല്ലപ്പൂ മാല വിറ്റിരുന്ന ഒരു യുവതിയെക്കുറിച്ച് കുറെ നാളുകൾക്ക് മുൻപ് ഞങ്ങൾ ഒരു വാർത്ത സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ സ്വദേശിയായ ധന്യ എന്ന യുവതിയാണ് തൻ്റെ ജീവിതത്തിലെ ദുരിതങ്ങൾക്ക് ഒരു അറുതി വരുത്തുവാൻ വേണ്ടി, ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കഴിക്കുവാൻ വേണ്ടി, സുഖമില്ലാത്ത ഭർത്താവിനെ പോറ്റുവാൻ വേണ്ടി തൻ്റെ കൈക്കുഞ്ഞുമായി വന്നിരുന്നു കൊണ്ട് ഗുരുവായൂർ അമ്പലനടയിൽ മുല്ലപ്പൂ വിറ്റിരുന്നത്. ഇവരുടെ ദയനീയ ചിത്രം വാർത്താ മാധ്യമങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ് സുരേഷ് ഗോപി ഒരിക്കൽ ഗുരുവായൂരിൽ വരുമ്പോൾ ധന്യയെ സന്ദർശിക്കുകയും തൻ്റെ മകൾ ഭാഗ്യയുടെ കല്യാണത്തിനാവശ്യമായ പിച്ചിപ്പൂവും മുല്ലപ്പൂവും അതിൻ്റെ ഓർഡറുകൾ ധന്യയ്ക്ക് കൊടുക്കുകയും ഉണ്ടായി. ഇതോടുകൂടി ധന്യ മാധ്യമങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുകയുണ്ടായി. സുരേഷ് ഗോപി തൻ്റെ മകളുടെ കല്യാണത്തിന്റെ നല്ല ഒരു ഓർഡറാണ് ധന്യയ്ക്ക് കൊടുത്തത്. ധന്യ തനിക്ക് സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ ആ കല്യാണത്തിന്റെ ഓർഡർ വളരെ വൃത്തിയായും ചിട്ടയോടും ഭംഗിയായി തന്നെ സുരേഷ് ഗോപിക്ക് സംതൃപ്തികരമായി തന്നെ ചെയ്തു കൊടുക്കുകയുണ്ടായി. സുരേഷ് ഗോപി അതിന് തക്കമായ പ്രതിഫലവും കൊടുത്തു. എന്നാൽ ഇതൊന്നുമല്ല ഇപ്പോഴത്തെ വിഷയം. ധന്യയ്ക്ക് ഗുരുവായൂരിൽ മുല്ലപ്പൂമാല വിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ധന്യയുടെ ഭർത്താവിന് സുഖമില്ല എന്നുള്ളത് നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. മറ്റു ജോലികൾക്കൊന്നും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഇവർ മിശ്ര വിവാഹിതരാണ്. അതുകൊണ്ട് തന്നെ രണ്ടു കൂട്ടർക്കും അവരുടെ വീടുകളിൽ നിന്നും പുറത്ത് പോകേണ്ട അവസ്ഥ വന്നു. ബന്ധുബലവും ഇവർക്കില്ല. വാടക വീട്ടിൽ കഴിയുന്ന ഇവർ വാടക കൊടുക്കാൻ സാധിക്കാത്തതിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു. പിന്നെ മറ്റൊരാളുടെ സഹായം കൊണ്ടാണ് ഇവർക്കൊരു ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് മുല്ലപ്പൂ കൊടുത്തത് ആരാണ് എന്ന് അന്വേഷിച്ചുകൊണ്ടാണ് ഒരു പറ്റം ആളുകൾ ധന്യയെയും ധന്യയുടെ ഭർത്താവിനെയും വേട്ടയാടുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം. നോക്കണം, സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വേണ്ടി മുല്ലപ്പൂവിന് ഓർഡർ കൊടുത്തു ഈ ധന്യ എന്ന് പറയുന്ന നിരാലംബയായ ഒരു സ്ത്രീക്ക്. ഒരു കുട്ടിയെയും കൊണ്ടുവന്ന് അവിടെ മുല്ലപ്പൂ വിൽക്കുന്ന ഒരു ദയനീയ ദൃശ്യം കണ്ടിട്ട് തന്നെയാണ് സുരേഷ് ഗോപി അതിന് മുതിർന്നത്. തന്നാൽ കഴിയുന്നൊരു സഹായം ആർക്കും ചെയ്യുവാൻ സന്മനസ്സുള്ള സുരേഷ് ഗോപി ഒരു സഹായം ചെയ്തതിന്റെ പേരിൽ ഇപ്പോൾ ധന്യ പീഡിപ്പിക്കപ്പെടുന്നു, ജീവിക്കാൻ നിവൃത്തിയില്ലാതെയാകുന്നു. ധന്യ മുല്ലപ്പൂ തട്ട് ഗുരുവായൂരാണ് ഇട്ടിരിക്കുന്നത്. ഒരു പറ്റം ആളുകൾ നിരന്തരം വന്ന് അവരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇനി ഇത് വച്ചുകൊണ്ടിരിക്കാൻ സാധിക്കില്ല. നിങ്ങൾ സുരേഷ് ഗോപിക്ക് മാലയൊക്കെ കൊടുത്തതല്ലേ, സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് ധാരാളം പണം കിട്ടിയിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം സുരേഷ് ഗോപി ചെയ്തു തന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഈ തൊഴിലുമായി ഇനി ഇവിടെ വരുന്നത്? ഇനി മേലാൽ ഒരു കാരണവശാലും ഇതിവിടെ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ ധന്യയെ തന്റെ കച്ചവടം ചെയ്യുവാൻ വേണ്ടി അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ധന്യ പറയുന്ന പരാതി.
അതായത് ധന്യയുടെ ഭർത്താവ് പറയുന്നത്, ഞാനില്ലാത്ത അവസരത്തിൽ എൻ്റെ ഭാര്യയ്ക്ക് വധഭീഷണി വരെ ഉണ്ടാകാം, ഭാര്യയെ അവർ എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഈ ധന്യയുടെ സുഖമില്ലാത്ത ഭർത്താവ് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പം ഞങ്ങളോട് അവിടെ കച്ചവടം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണി. പക്ഷെ ഞാൻ ഞാൻ ഇല്ലാത്ത സമയത്ത് എൻ്റെ വൈഫിന് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെയാണ് ഇപ്പം ഞങ്ങളിപ്പോൾ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ധന്യ പറയുന്നതും ഇത് തന്നെയാണ്. എനിക്ക് ആരോടും ഒരു പരാതിയോ പരിഭവമോ വഴക്കുമോ ഒന്നുമില്ല. പക്ഷെ ഞാൻ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നത് എന്തിന്റെ പേരിലാണ് തടയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. സുരേഷ് ഗോപി സാർ എനിക്കൊരു സഹായം ചെയ്തു, മകളുടെ കല്യാണത്തിന് മുല്ലപ്പൂ ഓർഡർ എനിക്ക് തന്നു എന്നല്ലാതെ അദ്ദേഹത്തോട് ഞാൻ മറ്റൊരു സഹായവും ചോദിച്ചിട്ടില്ല. ഒരുപക്ഷെ ഞാൻ എന്തെങ്കിലും സഹായം ചോദിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ചെയ്തു തരുമായിരുന്നു. പക്ഷെ ഞാൻ യാതൊരു തരത്തിലുള്ള സഹായവും അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടില്ല. അദ്ദേഹം എനിക്കത് ചെയ്തു തന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ പക്ഷേ എന്തുകൊണ്ടാണ് ആളുകൾ ഞാൻ സുരേഷ് ഗോപിക്ക് മുല്ലപ്പൂ മാല കൊടുത്തതിന്റെ പേരിൽ ഇനി ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്യേണ്ട, ഞാൻ ഇല്ലാത്ത സമയത്തും സമീപ പ്രദേശത്തുള്ള കടകളിൽ വന്നുകൊണ്ട് ആളുകളോട് ചോദിക്കും, എവിടെയാണ് ധന്യ കച്ചവടം ചെയ്തിരുന്നത്, സുരേഷ് ഗോപിക്ക് മുല്ലപ്പൂ മാല കൊടുത്ത സ്ത്രീ എവിടെയാണ് കച്ചവടം ചെയ്തിരുന്നത്? അപ്പോൾ താൻ മുല്ലപ്പൂ കച്ചവടം ചെയ്തിരുന്ന തട്ട് കാണിച്ചു കൊടുക്കും. അവർ ആ തട്ട് ഇനി അവിടെ നിന്ന് എടുത്ത് മാറ്റിക്കൊള്ളണം, ഇനി ഒരു കാരണവശാലും ഇവിടെ കച്ചവടം ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അത് ധന്യയോട് പറഞ്ഞേക്കൂ, ഇനി ഞങ്ങൾ വരുമ്പോൾ ധന്യ ഇവിടെ കച്ചവടം ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇത്തരത്തിലായിരിക്കില്ല ഞങ്ങൾ പെരുമാറുന്നത് എന്നൊക്കെ അവർ അടുത്തുള്ള കടക്കാരോട് പറഞ്ഞിട്ട് പോയി എന്നുള്ളതാണ് ധന്യ പറയുന്നത്. പിന്നീട് ധന്യ കടയിലെത്തി, കടയല്ല മുല്ലപ്പൂ വയ്ക്കുന്ന തട്ടിൽ എത്തി കച്ചവടം തുടങ്ങിയ സന്ദർഭത്തിലും ഇതുപോലെ പല ഭാഗത്തു നിന്നും ഭീഷണി ഉണ്ടായി എന്നാണ് ധന്യ പറയുന്നത്. ധന്യയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കൊല്ലുന്ന് പറഞ്ഞാ തന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോ അങ്ങനെ തന്നെയല്ലേ നമ്മള് ചിന്തിക്കുക.
ആ
ഇങ്ങനെയാവില്ല പ്രതികരിക്കാന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം നമ്മളെ വല്ലതും ചെയ്യുന്നൊക്കെയല്ലേ.
ഓക്കെ. ആ ഓക്കെ. ആ അപ്പൊ ഇനി എന്താ ഇതുമായിട്ട് മുൻ ഇത് മുന്നോട്ട് പോകാനാണോ അതോ സുരേഷ് ഗോപി അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
അങ്ങനെ നമ്മളെന്തായാലും സുരേഷ് ചേട്ടനെ അറിയിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ അവിടെ ചെന്നത്.
ആ
പക്ഷെ ഇന്നലെ അവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റിയില്ല അദ്ദേഹത്തിനോട്. നമുക്ക് എന്തായാലും ഇത് അദ്ദേഹത്തിനെ അറിയിക്കണം എന്നുണ്ട്.
ആ
കാരണം ഇപ്പോഴും ഞാൻ പറയുന്നു, എനിക്ക് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വേറെയുള്ള സഹായങ്ങളൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല. കാരണം ഒരുപാട് ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്, നമ്മള് പണിയെടുക്കാൻ മടിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
ആ.
അങ്ങനെയൊന്നുമല്ല, നമുക്ക് പണിയെടുക്കാനോ ഇതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. എന്റെ കുഞ്ഞാവെന്ന് വെച്ചിട്ട് എനിക്ക് വേറെ ജോലിക്ക് പോകാൻ പറ്റില്ല. പിന്നെ ചേട്ടനാണെന്നുവെച്ചാൽ ഹാർട്ടിന് ആൾക്ക് ഇടയ്ക്കിടയ്ക്ക് ആൾക്ക് സുഖമില്ലാണ്ടാവുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിനും വേറെ പണിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു തൊഴിൽ തന്നെ, ഈ ഒരു തൊഴിൽ നമ്മൾ ചെയ്യുന്നോണ്ട് മറ്റുള്ളവർക്ക് എന്താ ബുദ്ധിമുട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ തൊഴിൽ ചെയ്യുന്നുണ്ട്.
ഒരു മനുഷ്യൻ ഒരു സാധു സ്ത്രീക്ക് ഒരു സഹായം ചെയ്തതിന്റെ പേരിൽ രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി ഇത്തരം ആളുകൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇവരുടെയൊക്കെ രാഷ്ട്രീയ അവബോധം എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഒരാളെ രാഷ്ട്രീയമായി തകർക്കണം എന്നുണ്ടെങ്കിൽ ആ ആളുടെ സഹായം കിട്ടിയ ആളെ പോലും തേജോവധം ചെയ്ത് സമൂഹത്തിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന തരത്തിൽ പെരുമാറുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരെ എന്താണ് നമ്മൾ വിളിക്കേണ്ടത്? ഇത്തരം ആളുകളെ പൊതുപ്രവർത്തകർ എന്നാണോ നമ്മൾ വിളിക്കേണ്ടത്? പൊതുജനങ്ങൾക്ക് വേണ്ടി സാമൂഹ്യ സേവനമാണ് രാഷ്ട്രീയക്കാരുടെ ഉന്നമനം ലക്ഷ്യം എന്നൊക്കെ പറയുമ്പോൾ ഒരു സാധു സ്ത്രീ മറ്റൊരാളെ, അതും രോഗിയായ ഒരു ഭർത്താവുമായി ജീവിക്കുന്ന ഒരാൾ, രണ്ടു കൂട്ടരും വീട്ടിൽ കയറാൻ സാധിക്കുന്നില്ല മിശ്ര വിവാഹിതരായതിന്റെ പേരിൽ. പിന്നെ ഇവർക്ക് ആരാണ് ഒരു അവലംബമുള്ളത്? ആരാണ് ഒരു ആശ്രയമുള്ളത്? ആരും ആശ്രയമില്ലാതെ കഴിയുന്ന ഇവർക്ക് സുരേഷ് ഗോപി ഒരു ചെറിയ സഹായം ചെയ്തതിന്റെ പേരിൽ ഇനി നിങ്ങൾ ഇവിടെ കച്ചവടം ചെയ്യണ്ട എന്ന രാഷ്ട്രീയ ബുദ്ധിയോടുകൂടി അല്ലെങ്കിൽ രാഷ്ട്രീയ വൈരാഗ്യത്തോടു കൂടി ഒരു സാധു സ്ത്രീയെയും അവരുടെ ഭർത്താവിനെയും ജീവിതം വഴിമുട്ടിക്കുന്ന തരത്തിൽ പെരുമാറുന്ന ആളുകളെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കണം. പൊതുജനങ്ങൾ ഇതിനെതിരെ ശക്തമായി സംഘടിക്കേണ്ടത് തന്നെയല്ലേ? ഇവിടെ രാഷ്ട്രീയവും മതവും ജാതിയും നോക്കിയിട്ടാണോ ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്? ഒരു മനുഷ്യന് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശത്തിന്റെ നിഷേധം തന്നെയല്ലേ ഇതിലൂടെ കാണുന്നത്? രാഷ്ട്രീയം ഏതുമാകട്ടെ, ഇവിടെ സുരേഷ് ഗോപി തന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അന്ന് അദ്ദേഹം മന്ത്രിയായിരുന്നില്ല. ഒരു കാരണവശാലും അവിടെ രാഷ്ട്രീയമല്ല കാണിച്ചിരിക്കുന്നത്. തന്നാൽ കഴിയുന്ന സഹായം എല്ലാവർക്കും ചെയ്യുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഒരു വാർത്ത കണ്ടു. ഒരു സ്ത്രീ കുഞ്ഞിനെയുമായി വന്ന്, കൈക്കുഞ്ഞുമായി വന്ന് മുല്ലപ്പൂ വിൽക്കുന്നു. ആ കുട്ടിക്ക് അവർക്ക് ജീവിക്കാൻ വേണ്ടി ഒരു സഹായം, തന്നാൽ കഴിയുന്ന ഒരു സഹായം ചെയ്തു കൊടുത്തു എന്നല്ലാതെ സുരേഷ് ഗോപി മറ്റെന്ത് തെറ്റാണ് ചെയ്തത്? എന്ത് രാഷ്ട്രീയമായ ലക്ഷ്യമായിരുന്നു സുരേഷ് ഗോപിക്ക് ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നത്? ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു സഹജീവിക്ക് ചെയ്യാവുന്ന ഒരു സഹായം മാത്രമാണ് സുരേഷ് ഗോപി ചെയ്തത്. എന്നാൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കാത്ത, അഥവാ മനസ്സിലാക്കിയാലും ഞങ്ങളത് അനുവദിക്കില്ല, ഞങ്ങളുടെ പാർട്ടിക്കാർ നിശ്ചയിക്കുന്നത് പോലെ ഇവിടെ ആളുകൾ ജീവിച്ചാൽ മതി, ഞങ്ങൾ നിശ്ചയിക്കും ഇവിടെ എങ്ങനെ ജനം ജീവിക്കണം, ഞങ്ങളുടെ തിട്ടൂരമനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ ഇവിടെ മതി, ഞങ്ങളെ അനുസരിക്കാത്ത ആളുകൾ ആരും ഇവിടെ വേണ്ട, ഞങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗികളുടെ സഹായം പറ്റി കഴിയുന്ന ആളുകൾ ഇനി അങ്ങോട്ട് വളരണ്ട എന്ന തരത്തിലൊക്കെ ഇങ്ങനെ രാഷ്ട്രീയക്കാർ ചിന്തിച്ചാൽ ഈ നാട്ടിൽ ആർക്ക് ജീവിക്കാൻ പറ്റും? എങ്ങനെ ജീവിക്കാൻ പറ്റും? ഈ ലോകം എങ്ങോട്ടാണ് പോകുന്നത്? ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്? എന്താണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ മുഖമുദ്ര? എന്താണ് അവരുടെ ആദർശം? എന്താണ് ലക്ഷ്യം? സാമൂഹ്യ സേവനം എന്ന് പറയുന്നത് ഇങ്ങനെയാണോ? ഇത് തിരുത്തി കുറിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. ഈ മുട്ടായുക്തിയും മുട്ടാളത്തരത്തിനും ഒരു അറുതി വരുത്തേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. പൊതുജനങ്ങൾ ഇതിനെതിരെ ശക്തിയുക്തം സംഘടിക്കും എന്ന് തന്നെ വിചാരിക്കുന്നു. ഒരിക്കലും ഇനി മറ്റൊരാൾക്ക് ഇത്തരത്തിലൊരു അനുഭവം ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ധന്യയുടെ കാര്യത്തിൽ നിയമപരമായ നടപടികൾ കൈക്കൊള്ളേണ്ടവർ കൈക്കൊള്ളും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനിയൊരു ഭീഷണിയില്ലാതെ ധന്യയ്ക്ക് മുല്ലപ്പൂ കച്ചവടം ചെയ്തുകൊണ്ട് സ്വതന്ത്രമായി ജീവിക്കാൻ, ആരുടെയും ഒരു തരത്തിലുള്ള സമ്മർദ്ദവുമില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അത്തരം ഒരു തീരുമാനത്തിനായി നമുക്കും കാത്തിരിക്കാം, കണ്ടറിയാം.